vizhinjam അന്താരാഷ്ട്ര തുറമുഖം പൂർണ്ണമായും പ്രവർത്തനത്തിനൊരുങ്ങുമ്പോൾ കേരളത്തിലെ യുവജനങ്ങളെ കാത്തിരിക്കുന്നത് നിരവധി തൊഴിൽ സാധ്യതകളാണ്. തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിന്റെ മുഖമാണ് മാറുന്നതെന്നും അതിന്റെ സന്തോഷത്തിലാണ് തങ്ങളെന്നും പ്രദേശവാസികൾ പങ്കുവച്ചു.
കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ vizhinjam തുറമുഖ പദ്ധതി ഇനി വിജയവഴിയിലേക്കെത്താൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ലോകമുറ്റുനോക്കുന്ന കേരളത്തിന്റെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ നിരവധി തൊഴിൽ സാധ്യതകളാണ് യുവജനങ്ങളെ കാത്തിരിക്കുന്നത്. അസാപ്പും സംസ്ഥാന സർക്കാരും സംയുക്തമായി നടത്തുന്ന സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിലൂടെ യുവതി യുവാക്കൾക്കായുള്ള പരിശീലനം നടന്നുവരികയാണ്. vizhinjam തുറമുഖത്ത് മാത്രമല്ല, ലോകത്തുള്ള ഏത് അന്താരാഷ്ട്ര തുറമുഖത്തിലും ജോലി ചെയ്യാവുന്ന തരത്തിലാണ് സർട്ടിഫിക്കറ്റുകൾ ചെയ്യുന്നത്. അസാപ്പിന്റെ നൈപുണ്യ വികസന കോഴ്സിലൂടെ മികച്ച ജീവനക്കാരെ വാർത്തെടുക്കാൻ സാധിക്കുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. കൂടാതെ നൈപുണ്യ ഇതര തൊഴിലുകൾക്കും നിരവധി അവസരങ്ങളാണ് vizhinjam തുറമുഖം ഒരുക്കുന്നത്. തൊഴിൽ സാധ്യതകൾ കൂടുതലുള്ള പദ്ധതിയെ ഇരുകൈയും നീട്ടിയാണ് vizhinjam സ്വീകരിക്കുന്നത്.
ആയിരത്തി എഴുന്നൂറ് പേരുടെ ഒരു തൊഴിലവസരമാണ് വരുന്നതെന്നാണ് ഞങ്ങൾ പറയും മനസ്സിലാക്കുന്നത്. പക്ഷെ അതിലുപരിയായിട്ട് ഈ പ്രദേശത്ത് വരാൻ പോകുന്ന ഒരുപാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് കമ്പനികൾ ഇവിടെ വന്ന് ഇപ്പോൾ തന്നെ ഭൂമിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ അവർ വന്ന് പല ആൾക്കാരെ ഇവിടെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവഴി വരാൻ പോകുന്ന ഒരു വളരെ വലിയൊരു തൊഴിലവസരം തീർച്ചയായിട്ടും ഞങ്ങൾ ആ കാര്യത്തിലൊക്കെ ഞങ്ങൾ ഈ പ്രദേശവാസികളെന്നുള്ള നിലയിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. വളരെ വളരെ കാര്യമായിട്ട് തന്നെ ഈ പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ ഈ നാട്ടുകാർ വളരെയേറെ സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്.
പ്രദേശത്ത് ജനിച്ച് വളർന്ന നമുക്കതിൻ്റെ ഒരു അഭിമാനമായി നമുക്ക് തോന്നുന്നു. നമുക്കൊരു പോർട്ടിൻ്റെ അടുത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ vizhinjam തുറമുഖത്തിൻ്റെ അടുത്താണ് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് തന്നെ നമുക്ക് മറ്റൊരു മാതൃകയായിട്ട് നമ്മളത് കണക്കാക്കുന്നു.
തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ വിഴിഞ്ഞത്തിന്റെ മാത്രമല്ല കേരളത്തിന്റെ തന്നെ മുഖമാണ് മാറുന്നത്. അതിന്റെ സന്തോഷത്തിലാണ് പ്രദേശവാസികൾ.
ഈ പ്രദേശത്തെ ജനങ്ങളൊരു ആർജവം കാണിക്കാതിരുന്നെങ്കിൽ ഒരിക്കലും ഈ തുറമുഖം ഇവിടെ ഉണ്ടാവില്ല. ഈ തുറമുഖത്തിനെതിരെ വന്ന മറ്റ് വിഷയങ്ങളെക്കുറിച്ച് ഈ സമൂഹത്തിന് ബോധ്യമുള്ളതാണ്. ഇത് തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആ തകർച്ചയെ സർക്കാർ അതിശക്തമായി നേരിട്ടുകൊണ്ട് വളരെ നല്ല നിലയിൽ ഈ പോർട്ടിനെ ഇവിടെ യാഥാർത്ഥ്യമാക്കി എന്നുള്ളതാണ് വസ്തുത. തൊഴിലവസരങ്ങൾ തീർച്ചയായും പ്രത്യക്ഷമായും പരോക്ഷമായും വലിയ സാധ്യതയാണ് വരാൻ പോകുന്നത്. കേരളത്തിൻ്റെ തന്നെ മൊത്തത്തിലൊരു വികസനത്തിൻ്റെ ഏറ്റവും വലിയ നാഴികക്കല്ലായിരിക്കും ഈ തുറമുഖം.
പദ്ധതിയെ ജനങ്ങൾ നെഞ്ചോട് ചേർത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ നൂറ് ശതമാനവും ഞങ്ങൾ ഈ പദ്ധതിയെ സ്വാഗതം ചെയ്യുകയാണ്. ഇനിയും ഒന്നാം ഘട്ടവും രണ്ട് ഒന്നാം ഘട്ടം ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും എത്രയും വേഗം പൂർത്തീകരിച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു സമ്പൂർണ്ണമായിട്ടുള്ള പ്രവർത്തനം ആരംഭിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നിലവിൽ നൈപുണ്യ ഇതര തൊഴിലുകൾക്കായി വിഴിഞ്ഞം തുറമുഖത്ത് അഞ്ഞൂറിലധികം പ്രദേശവാസികൾ ജോലി ചെയ്യുന്നുണ്ട്. വിനോദസഞ്ചാര മേഖലയിലെ വികസനങ്ങളാണ് ഏറ്റവും പ്രാധാന്യം. ഭക്ഷണം, താമസം തുടങ്ങിയ മേഖലകളെ വ്യവസായപരമായിട്ട് ഉപയോഗപ്പെടുത്താനും തുറമുഖം വരുന്നതിലൂടെ സാധിക്കുമെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. അങ്ങനെ തുറമുഖത്ത് ചരക്ക് കപ്പലെത്തുന്നതോടെയുണ്ടാകുന്ന തൊഴിൽ സാധ്യതകളുടെ സന്തോഷത്തിലാണ് പ്രദേശവാസികൾ. വിഴിഞ്ഞത്തിനൊപ്പം കേരളത്തിന്റെയും മുഖം മാറുന്നതോടെ ഇത് നിരവധി പേർക്ക് തൊഴിൽ വേദിയാകും. വിഴിഞ്ഞം തുറമുഖത്തു നിന്നും ബിച്ചു പൂവച്ചിലിനൊപ്പം മാനസ മനോജ്, kairali news.